ഒരുപാട് പാട്ടുകളിലൂടെയും പുരാണ കഥകളിലൂടെയൊക്കെ ഒരു തവണയെങ്കിലും നമ്മൾ ഈ പവിഴമല്ലി എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടാവും. അതൊരു പൂവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ചിലർക്കൊന്നും ഇത് അറിയാൻ ചാൻസ് ഇല്ല, നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ചിലർ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ആ പൂവിൻ്റെ പേര് പവിഴമല്ലി ആണെന്ന് അറിയാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പവിഴമല്ലി. ഇത് ഞാൻ ചെടിയിൽ നിന്ന് പറിച്ചെടുത്തതല്ല, ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടേ ഇത് പൂക്കുള്ളൂ. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഇത് കൊഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് പെറുക്കിയെടുക്കാതെ നിവർത്തിയില്ല. ചെടിച്ചട്ടീൻ്റെ ചുവട്ടിൽ മൊത്തം പൂക്കളായിരിക്കും. ഇനി മരമാണെങ്കിൽ തന്നെ മരത്തിന് താഴെ ചുവട്ടിൽ മൊത്തം പൂക്കളായിരിക്കും. പവിഴമല്ലി വീട്ടിലുള്ളവർക്ക് ഇത് അത്രയ്ക്കും പരിചയമുള്ളൊരു കാഴ്ചയായിരിക്കും. നല്ല സുഗന്ധത്തോടു കൂടി വെള്ള പൂക്കളിൽ ചുവന്ന തണ്ടുകളിലുള്ളത് ഇങ്ങനെ വീണ് കിടക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ചെടിയിൽ നിൽക്കുന്നതിനേക്കാളും ഭംഗിയാന്ന് തോന്നുന്നു നിലത്ത് ഇങ്ങനെ വീണ് കിടക്കുന്നത്. നല്ല രസമാണ് കേട്ടോ, നല്ല സുഗന്ധത്തോടു കൂടി ഇങ്ങനെ പടർന്ന് കിടക്കും. അപ്പോൾ ഇതാണ് പവിഴമല്ലി. ഇതിൻ്റെ കഥകൾ അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ ഗാർഡനിലിപ്പം സെല്ല് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ചെയ്യുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ദിവസം, അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടതാണ് പൂക്കളെ കാണിച്ചുകൊണ്ട്. നല്ല വേരൊക്കെ നല്ല അടിപൊളി ചെടികളാണ് ഉള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. പിന്നെ ഈ പവിഴമല്ലി ഒരു സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ്. അത് ഏത് സംസ്ഥാനമാണെന്ന് നിങ്ങൾക്കറിയോ? അറിയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പവിഴമല്ലി വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പവിഴമല്ലി ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തോളൂ.